അവർ വഴി നടത്തി. ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ ആദർശ പ്രസ്ഥാനത്തെ തളരാതെ തകരാതെ തകർച്ചയിലകപ്പെടാതെ പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ മാർഗം കേരളീയ മുസ്ലിമീങ്ങളുടെ മുഖ്യധാര അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിൽ നിന്നാണ് ഇസ്ലാമിന്റെ ബാലപാഠം കേരളത്തിലെ 95% ആളുകളും പഠിച്ചത്, ഇന്നും പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. 11,000-ത്തോളം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ സയ്യിദുൽ ഉലമ ഈ കാലുഷ്യങ്ങൾ നിറഞ്ഞ കാലഘട്ടത്തിലും ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഈ കേരളീയ ജനതയുടെ വിശ്വാസവും അമലും സംരക്ഷിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് മഹാനായ സയ്യിദുൽ ഉലമ? പ്രിയപ്പെട്ടവരെ, വാളക്കുളത്ത് മഹാനവരകൾ ദർസ് നടത്തിയിട്ടുണ്ട്. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ പ്രത്യേകമായി അവിടുത്തെ ഇൽമിന്റെ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ണിയത്ത് ഉസ്താദ് സമസ്തയുടെ അധ്യക്ഷനായിരിക്കുമ്പോൾ മഹാനായ സയ്യിദുൽ ഉലമയെ അവിടുത്തെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ട് ബാറക്കല്ലാഹു ഫീ ഇൽമിക് എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ കടന്നുപോയ മഹാപണ്ഡിതന്മാരുടെ ആശീർവാദത്തോടുകൂടി അവരുടെ ദുആഇന്റെ അനുഗ്രഹങ്ങളുടെ വഴിയിലൂടെ കടന്നു വന്നവരാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ. കാച്ചിയെടുത്ത തങ്കമാണ് മഹാനായ സയ്യിദുൽ ഉലമ എന്ന് പറയുന്നത്. ശംസുൽ ഉലമ പ്രിയപ്പെട്ടവരെ ഏറെ ആദരിക്കുകയും തങ്ങളെ നമുക്ക് ആവശ്യമുണ്ട്. ഒരു കാലയളവിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഈ സമൂഹത്തെ ആടാതെ ഉലയാതെ പരിശുദ്ധ വിശ്വാസത്തിന്റെ വഴിയിൽ നയിക്കാൻ തങ്ങൾ ആവശ്യമുണ്ടെന്ന് കാലേ കൂട്ടി കാണുകയും ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ഇന്നും മഹാനായ സയ്യിദുൽ ഉലമ എവിടെ വന്ന് പ്രസംഗിക്കുന്നുവോ ദുആ ചെയ്യുന്നുവോ ശംസുൽ ഉലമയുടെ ഹളറത്തിലേക്ക് അവിടുത്തെ ദുആ തവസ്സുലാക്കാതെ കടന്നു പോകാറില്ല. മഹാനായ സയ്യിദുൽ ഉലമ ഓരോ സദസ്സിൽ വന്ന് പ്രസംഗിക്കുമ്പോഴും ശംസുൽ ഉലമ ഒരു ട്രാൻസ്ഫോമറായി കടന്നു വന്ന് പ്രസംഗിക്കുന്നത് പോലെയാണ് പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്. മഹാനായ ശൈഖുൽ ജാമിഅ.